ഞാൻ സ്കേറ്റിംഗ് പഠിക്കാൻ പോവാണ് ഗൈസ്. എന്നെ പിടിക്കുന്നു, എനിക്കറിയാം. ഹായ് ഫ്രണ്ട്സ്, വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഡിലാക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞാൻ സ്കേറ്റിംഗ് പഠിക്കാൻ പോവാണ് ഗൈസ്. ഞാനിങ്ങനെ വെറുതെ നമ്മൾ സ്കൂൾ വിട്ട് വന്നിട്ട് വെറുതെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും I mean എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി എന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ദിയമോളെ സ്കേറ്റിംഗ് ഉണ്ടല്ലോ എന്ന് ആലോചിച്ചത്. അപ്പം ഞാൻ സ്കേറ്റിംഗ് പഠിക്കാൻ പോവാണ് ഗൈസ്.
ദിയമോൾ
ദിയമോളെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു സ്കേറ്റിംഗ് പഠിക്കണത്. എനിക്ക് സ്കേറ്റിംഗ് ആക്ച്വലി അത്രയ്ക്ക് അറിയില്ല.
ചേച്ചി സൂക്ഷിച്ചു പഠിച്ചാണ്. ഞാൻ അവിടുന്ന് ചന്തയും കുത്തി വീഴണ്ട.
ഞാൻ ഇന്ന് കുറേ വീഴും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോവാ.
അപ്പം സ്കേറ്റിംഗ് ഷൂ ഇവിടെ റെഡിയാണ്. അതിനുള്ള സേഫ്റ്റി സംഭവങ്ങളും ഈ ഇതിൽ ബോക്സിൽ റെഡിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞാനെന്നാ എൻ്റെ സ്കൂൾ ഷൂ ഇടട്ടെ, ഇവർ പറഞ്ഞു ഷൂ നിർബന്ധമാണെന്ന് പറഞ്ഞു. എന്താ പറ്റി സ്കൂൾ ഷൂ ഇടാൻ പോകണം കേട്ടോ. സോക്സ് ഒക്കെ നമ്മളിങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ മാറ്റി വെക്കണം. ഇതെന്ന് കഴുകിയതാണെന്നൊന്നും ആരും എന്നോട് ചോദിക്കരുത് കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ ഷൂസ് ഇട്ടു. ദിയമോളെ ഹെൽമെറ്റ് ഭയങ്കര ചെറുതാണ് ഗൈസ്. അപ്പം സോ എനിക്ക് ആ ഹെൽമെറ്റ് ആയിരിക്കും ഒന്നുകൂടെ പറ്റണത്.
devu പറഞ്ഞു ഈ ഹെൽമെറ്റ് ഇടാന്ന്. ഇത് ദേവുവിന്റെ ഹെൽമെറ്റ് തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ദേവുവിന് ആ ഹെൽമെറ്റ് തന്നെ
പക്ഷെ എനിക്കേ കൊള്ളുള്ളൂ.
ഈ ഹെൽമെറ്റ് പറയണത് അത്ര സേഫ്റ്റി പോരാ ഗൈസ്.
വേണ്ടി വരും. അതെ അതെ,
റെഡി. ഇതെന്താ വീഴുവല്ലോ.
അങ്ങനെയല്ല വീഴ, ചന്തി അടിച്ചാ വീഴ.
അപ്പൊ മുന്നേ അപ്പൊ ഇതെന്തിനാ?
അതൊക്കെ വെറുതെയാണ്. അത് ചിലപ്പോ അങ്ങനെ വീണൂടായില്ല, പക്ഷെ കൂടുതൽ വീഴുന്നത് അതെ അതെ അതെ, ഒരു തലയണ കെട്ടിയാ മതി ചന്തി.
ശരിക്കും സന്ധ്യക്കൊരു ഇത് വെക്കണം. ഇതെനിക്ക് ഇടാൻ അറിയില്ല.
ആ, അത് ഞാനിട്ട് തരാം.
ഫ്രണ്ട്സ് നടന്നിട്ട് പോകുമ്പോൾ തെന്നി. അല്ല, ഇനി ആരെണീക്കും? എങ്ങനെ എണീക്കും?
ആരെണീക്കുന്ന? എങ്ങനെ എണീക്കോ?
ആരെണീക്കുന്നല്ല, എങ്ങനെ എണീക്കും?
പതുക്കെ പതുക്കെ, ഒന്നുമില്ല, ഒട്ടുമില്ല, വേദന.
ഗൈസ് അതെ ഒന്നുമില്ല.
പതുക്കെ പതുക്കെ.
ആ
എന്നെ പിടിക്കുന്നു, എനിക്കറിയാം.
പിടിക്കണ ആള് ദിയമോള്.
ദിയമോള് ദിയമോള് ആ
അയ്യോ അയ്യോ
ഇപ്പൊ ഇങ്ങനെ ഒറ്റ ചവിട്ട് കൊടുത്താ devu നേരെ ഗേറ്റിന്റെ അവിടെ വരെ പോകും.
അയ്യോ
ആ ഇറക്കത്തുമ്മ ഓടിച്ചോക്ക്.
അയ്യോ വേണ്ട.
ഗേറ്റ് പിടിച്ചിക്ക വീഴൊന്നുമില്ല.
ബിഗിനേഴ്സ്
വീഴൊന്നുമില്ല, ഗേറ്റേ പിടിച്ചാ മതി പോ വീഴുമ്പോ.
മൂക്കുത്തിയാ വേണമെങ്കിൽ നല്ല രസമുണ്ടാവും. ഇത് പക്ഷെ ഒരു കട്ടർ മാതിരി.
ഏ
അതാരാ ഇപ്പൊ ഇങ്ങോട്ട്?
പപ്പ പുറകിൽ വരുന്നത് അത്ര സേഫ് അല്ല കേട്ടോ. ദിയമോളെ ഇതെങ്ങനെ ഓടിക്കുക?
ആ പോട്ടെ,
അത് ശരി
ഇതകത്താണ് ഓടിച്ചത്.
അതെ എങ്ങോട്ട്?
ആ പോട്ടെ പോട്ടെ, നടക്കാൻ.
ചേച്ചി, ബ്രേക്ക് പിടിക്കണമെങ്കിൽ ഇങ്ങനെയോ?
ആ അതിനാദ്യം
ആ
ചേച്ചി ബ്രേക്ക് പിടിക്കണ്ടില്ലേ?
ഇവിടെ സ്ലോപ്പാണ്.
ബ്രേക്ക് പിടിക്കണമെങ്കിൽ ഇങ്ങനെ പിടിച്ചാ മതി.
ഇറക്കത്തില് ശരിക്കും വരാൻ പറ്റൂലല്ലോ അല്ലേ? ഞാനത്
ഏ ഇറക്കത്ത്.
ഇത് സുഖമായിട്ട് പോന്നല്ലോ.
ഓർത്തില്ല.
ആ, ഇനി കയറാൻ പിടിച്ചാ.
ദൈവം അവിടെ നനങ്ങൂല.
അതിനി ഇങ്ങോട്ട് കയറ്റം കയറി വാ.
അതാ
അയ്യോ
ഊരിപ്പോയി ഊരിപ്പോയി.
അതാ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേനും ദേവിടെ കടക്കണ.
ഇത്
പിച്ച ആ പിച്ച
അടുത്തായി ഉണ്ണിമോളും ദേവും കൂടി വീഴുന്ന ഒരു കാഴ്ചയായി.
പിച്ച പിച്ച. ആ നമ്മളിങ്ങനെയാണ് കുട്ടി. എന്റെ കാലേ കയറി ചവിട്ടരുത്.
ഗൈസ്, അങ്ങനെ ഷൂ രണ്ടാമത് മൂന്നാമത് വീണ്ടും കെട്ടിയിരിക്കുന്നു. ഇനി നമുക്ക് ഉള്ളിലൂടെ ഓടിക്കാം. പെട്ടു. ആ ഓക്കെ, ചവിട്ടി കൂടെ പിന്നെ നിരങ്ങുണ്ടാവില്ല എന്ന് തോന്നുന്നു. ആ പറപ്പിക്ക ഞാൻ പറക്കും തളിക. ഓഹോ, ഇതെന്താ പോവാത്ത? ചക്രം പോരാ, ലാസ്റ്റ് ഇങ്ങനെ പോവും.
ആ അങ്ങനെ തന്നെ ആ നീ ഒന്ന് നടന്നു
ആ ആ വാ ആ വാ ആ നീ സ്പീഡ് നമ്മൾ സ്ലിപ്പാവൂല, അതേപോലെ വാ.
നടക്കണുള്ളൂ അല്ലേ?
ഇത് വല്ലതും നടക്കോ?
പക്ഷെ ചക്രത്തിന് കുറച്ചും കൂടെ ഇത് ഇത് വേണം.
വെയിറ്റ് ഇടണം. എനിക്കൊന്നും ഇങ്ങനെ കാണാൻ വളഞ്ഞു.
ആ
ആ അങ്ങനെ കുറച്ച് മുട്ടൊന്ന് വളച്ചു.
ഇങ്ങനെ
ആ ആ അങ്ങനെ ആ
മുട്ട് വളക്കേ. ആ പോട്ടെ പോട്ടെ, ഇങ്ങനെ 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 ശരി, ഇങ്ങനെ പോ,
എങ്ങനെ അമ്മ എന്താ വിളിക്ക്?
ഇങ്ങനെ പോ.
എങ്ങനെ?
ആ ദിയമോള് അതാ അതാ ഇങ്ങനെ.
ആ അങ്ങനെ തന്നെ.
ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിപ്പോയി കളിച്ചാ മതിയല്ലോ.
ആ അങ്ങനെ പോയാ മതി.
മുമ്പിക്ക് വളഞ്ഞിരിക്കാം. ആ അങ്ങനെ തന്നെ.
യോ
സ്കേറ്റിംഗ് ബോർഡൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ആക്കി ഇങ്ങനെ പോയത്.
പണ്ട് അനക്കുണ്ടായിരുന്നോ സ്കേറ്റിംഗ് ബോർഡ് ഉണ്ടായിരുന്നു?
ഇല്ല, കസിന്റെ സ്കേറ്റിംഗ് ബോർഡ് ഞാൻ പഠിച്ചത്.
ആ
ഇത് പക്ഷെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അങ്ങനെ ഉരുണ്ട് പോണ വേണ്ടതല്ലേ? ബാ.
അയ്യോ, ഞാൻ എണീക്കാം. ഓക്കെ, ഒരു റൗണ്ട് ഇത് കൂടെ ഒന്ന് പോയി കേട്ടെ. ഓക്കെ ഗൈസ്, അപ്പം ഇത് ഇന്നത്തേക്ക് ഇത്ര മതി. എന്നെ കൊണ്ട് പഠിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
ഞാൻ ഞാൻ
എന്നാലും കുറച്ചൊക്കെ ഞാൻ ഓടിച്ചു.
ബാലൻസ് ആയിട്ടുണ്ട് അല്ലേ?
ആ ബാലൻസ് ഒക്കെ എനിക്ക് പെട്ടെന്നാവും ഗൈസ്.
ബാലൻസ് നീ മോള് ഓടിച്ചോ?
ഞാന്
ഫ്രണ്ട്സ്, ഞാൻ കുഴങ്ങി, ഞാൻ മതിയാക്കാണ് ഗൈസ്. ഇനി നെക്സ്റ്റ് ദിയമോൾ എക്സ്പേർട്ട് സ്കേറ്റിംഗ് റൈഡർ, അങ്ങനെ പറയാ.
അയ്യോ
കാല്
വേണമെങ്കിൽ ഹെൽമെറ്റ് വെച്ചോ.
പോട്ടെ, യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോണത്.
അതല്ല, ചില്ലൊക്കെ കണ്ടോ, താത്തിയത് കണ്ടോ?
പോട്ടെ പോട്ടെ.
ഗൈസ്, ഈ പുറത്തുനിന്ന് പറയുന്ന ആൾക്കാര് ഭയങ്കര എക്സ്പേർട്ട്. ഇവര് കുറെ പേരെ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് സ്കേറ്റിംഗ്. അപ്പം അതിന്റെ ഒരു പേരിൽ ഇവര് കുറെ പറയുന്നുണ്ട് ഗൈസ്. അപ്പം അത് നമ്മൾ അനുസരിക്കണം, ശരിയാണ്. ഇവർക്ക് നല്ലോണം അറിയാം. അടുത്തത് ഇവരാണ് ഗൈസ്.
ഇവരെന്ന് പറഞ്ഞാ
ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും പപ്പയും, അമ്മയും പപ്പയാണ് ഫ്രണ്ട്സ് ഇനി നെക്സ്റ്റ് സ്കേറ്റിംഗ് ഷൂ ഓടിക്കാൻ പോണത്. എന്ത് മസിലൊക്കെ എങ്ങനെയാണ്?
ചേച്ചി ഇവിടെ എന്നിട്ട് ഇങ്ങനെ
ആ മനസ്സിലായി.
ആ ഇത് നല്ല എളുപ്പം.
എന്നെ അങ്ങനെ ആക്കിയാ മതിയായിരുന്നു.
പതുക്കെ പതുക്കെ പതുക്കെ.
എന്നെ അയ്യോ, ഇത് കൂടെ ഓടിക്കാം. അതായത് എന്റെ കാര്യം പോവോ? ലാസ്റ്റ് ഞാനും ദിയമോളും.
അയ്യോ ഹെൽമെറ്റ്.
അതാണ് അവളെ കഴുത്തിൽ കൂടെ പോരാന്നതുള്ളൂ ഹെൽമെറ്റ്. അത് വേറെ ലെവൽ ഗൈസ്, അത് വേറെ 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 ലെവൽ ഓട്ടലാണ്. നമ്മുടെ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. ഞാൻ അവിടെ ഇരുന്നാട്ടെ.
വേണ്ട, പോരണ്ട.
ഇപ്പൊ ഊരണ്ട, പിന്നെ ഊരിയാ മതി ഗൈസ്. അങ്ങനെ ഞാനും ദിയമോളും എന്താ സ്കേറ്റിംഗ് സ്കേറ്റിംഗ് ചെയ്തിരിക്കുന്നതല്ലേ, സ്കേറ്റിംഗ് ചെയ്തിരിക്കുന്നു ഫ്രണ്ട്സ്. അപ്പം എന്താ, ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് കുറെ കാലങ്ങൾ കുറെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് സ്കേറ്റിംഗ് ഓടിക്കുന്നത്. പക്ഷെ മുറ്റത്ത് കൂടെ ഓടിച്ചത് പൊളിച്ചു. ആ ഇറക്കം, ഓ അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് എന്നെ കൊണ്ട് എന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുണ്ടാവും വിചാരിച്ചു, ആ ബ്രേക്ക് പിടിക്കാൻ പറ്റുണ്ടാവും വിചാരിച്ചു. പക്ഷെ ഞാൻ നേരെ ഗേറ്റും വെച്ചത്. അമ്മയും പപ്പയും അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ അപ്പുറത്ത് പോയി കിടക്കായിരുന്നു ഫ്രണ്ട്സ്. മുറ്റത്തുനിന്ന് ഓടിച്ചായിരുന്നു കുറച്ചുകൂടെ രസം. ഇവിടെ നിന്ന് അധികം ഓടണില്ലായിരുന്നു. എന്താ ഇവിടെ നിന്ന് കുറച്ചൊക്കെ എനിക്ക് ഓടിക്കാൻ പറ്റുന്നു, പക്ഷെ മുറ്റത്തുനിന്ന് തീരെ ഓടിക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ കുണ്ടും കുഴി കൂടെയും പോണ മാതിരിയായിരുന്നു.
ഫ്രണ്ട്സ്, എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്നതാണ്, അത് ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഇതാരാ കഴിച്ചേ?
ഞാൻ
ആണല്ലോ, അതേ മറ്റന്നെ പൊട്ടിക്കളഞ്ഞതാ.
ആ ഫ്രം ഹീസ ഫോർ റിതിക. തുറന്നോക്കാം ഗൈസ്, ഇവിടെ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. നല്ല സർപ്രൈസ്. എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പറയാം, Ritika, I will miss you, don't forget me,
മറ്റന്നാ വരുന്നേ,
I love you.
ആ എന്താ മറ്റന്നാ വരുന്നത്? നാളെ ലീവ് അല്ലേ?
നാളെ ലീവല്ലേ? അതാരാ എഴുതിയത്? ആരാ എഴുതിയത്?
Haiza
ഏ ബസ്സിലുള്ളതോ?
Haiza K P.
ബസ്സിലുള്ള കുട്ടിയാ?
അല്ല അല്ല, ഇതിലുണ്ട് കേട്ടോ. ഞാൻ ഒരുമിച്ച് വായിച്ചു തരാം.
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ ഫ്രണ്ട്സ്, ഇത് കുറേ ദിവസം മുന്നേ തന്നല്ലേ?
അല്ല, ഇന്ന്
ഏ അപ്പം ഇത് പൈസയിൽ ഇത് ഈ കളറ് ഉണ്ടായിരുന്നല്ലോ.
ഇത് കുറേ ദിവസം മുന്നേ, ഇത് കുറേ ദിവസം മുന്നേ അല്ല.
ആ ഇത് അലക്കലൊക്കെ കഴിഞ്ഞതാണിത്, അലക്കി വെളുപ്പിച്ചെടുത്തതാണ്.
ആ ആ Ritika, I will miss you, don't forget me, I love you. Ritika, I am your best friend, I like your videos. പിന്നെ
ആ നല്ല ക്വസ്റ്റ്യൻ ഉണ്ട്.
By Haiza K P. H ആണ് കേട്ടോ. ഞങ്ങളുടെ ക്ലാസ്സിൽ രണ്ട് ഹെയ്സ ഉണ്ട്, ഒരെണ്ണം എ ഒരെണ്ണം എച്ച്. ഫ്രണ്ട്സ്, നമുക്ക് ഈ കളി കളിക്കാം.
ആ
ട്രൂത്ത്
ആ ട്രൂത്ത് ഡയർ അല്ല. എന്താ കുറച്ച് നേരത്തേക്കിന് ഒരു അഞ്ച്, ഇപ്പൊ സമയം ആറ് ഇരുപത്തി അഞ്ചായി, ആറരയ്ക്ക് ഇങ്ങോട്ട് നീങ്ങി. ആറര വരെ ഞങ്ങള് വർത്താനം പറയുന്നതിൽ ഇംഗ്ലീഷ് വാക്ക് യൂസ് ചെയ്യാൻ പാടില്ല. എന്നുവെച്ചാ ഒരു ഇംഗ്ലീഷ് വാക്ക് പോലും യൂസ് ചെയ്യാൻ പാടില്ല.
ഓക്കെ,
കളിക്കാം.
ഓക്കെ, ആ അത് തുടങ്ങി. Three two one. അത് ഞാൻ
മിണ്ടാതിരുന്നിട്ട് പറ, മിണ്ടാതിരിക്കാൻ പറ്റില്ല. ദിയമോക്ക് ഇന്ന് എങ്ങനെയുണ്ട്?
മിണ്ടാതിരിക്കാൻ പറ്റില്ല. അമ്മ ഓരോ ഓരോ ചോദ്യങ്ങളും ചോദിക്കൂ.
ആ ദിയമോളെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
അപ്പൊ നല്ല വിശേഷം തന്നെയല്ലേ പറയുള്ളൂ.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളില്? അടിപൊളിയായിരുന്നോ? എന്തൊക്കെ?
പറ.
അയ്യോ, നല്ലതായിരുന്നു.
നല്ലതായിരുന്നോ? ദേവുന് എങ്ങനെ ഉണ്ടായിരുന്നു? അങ്ങനെ ആക്ഷൻ കാണിക്കാൻ പറ്റില്ല, പറയണം.
നല്ലൊരു ദിവസമാ. കുറച്ചൊക്കെ തലവേദനകൾ ഉള്ള ദിവസമായിരുന്നു ഇന്ന്.
പിന്നെ
മറ്റേ ആ വിഷയത്തിന് എന്ത് പേരായിരുന്നു പറയാ? നമ്മൾ ഹോമിയോ മരുന്ന് അല്ലാതെ വേറെ മരുന്നുണ്ടല്ലോ.
ഏത്?
ഹോമിയോ മരുന്നല്ലാതെ വേറെ മരുന്ന്.
ആ ഇംഗ്ലീഷ് മരുന്ന്.
ആ ആ അതിനെന്താ പറയാ? അത്
ആ പിന്നെ ഫ്രണ്ട്സ്, ദേവുവിൻ്റെ പിന്നെ എക്സാം പേപ്പറൊക്കെ കിട്ടിട്ടോ. കിട്ടിക്കഴിഞ്ഞ ആ ആ പേപ്പർ പോയി പോയി.
പരീക്ഷാ പേപ്പർ, പരീക്ഷ
കൂട്ടുകാരെ, നിങ്ങൾക്കെന്താ?
ഞ- ഞാൻ മൂന്നാറിൽ പോയപ്പോൾ അവിടെ ഒരു വലിയ ആനേനെ കണ്ടിരുന്നു.
ഉം. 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 എന്നിട്ട് ആന ആന എന്തെങ്കിലും ചെയ്തോ?
എന്നിട്ട് ആന ഒന്നും ചെയ്തില്ല.
ഉം.
അവിടെ അവിടെ നാല് ആനകൾ ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ.
ഇതെന്താ കഥ പറയാ?
Three, two, one, go. I'm talking English.
Okay, ഞാൻ എന്നാൽ മലയാളത്തിൽ
You talking Malayalam, I talking English.
Okay okay boy, okay boy, Devu okay പറഞ്ഞു.
ഇല്ല, ഞാൻ അങ്ങനത്തെ ഒരു വാക്ക് ഉച്ചരിച്ചതേ ഇല്ല.
ഓക്കെ ഓക്കെ പറഞ്ഞു. ഓക്കെ, ഞാൻ ഇനി മലയാളത്തിൽ എന്നാ പറഞ്ഞു.
Hey Nikki, come on.
Nikki,
നീ എങ്ക ഇരിക്ക് നിക്കി?
നിക്കി ഇവിടെ വരൂ.
Nikki, come on.
Nikki ഇവിടെ വരൂ.
All the languages are
Nikki എങ്ക ഇരിക്ക്? ഞാൻ
നിക്കി,
mixed together.
ഞാനും
നീ എവിടെ പോയതായിരുന്നു
അത്
ഞാനും നിക്കിയും തമിഴാ.
പറയൂ.
നീ എങ്ക പോച്ച്?
Helicopter, helicopter.
Nikki ഇവിടെ വരൂ.
നിക്കി ഇവിടെ വരൂ. നിക്കി ഞങ്ങളുടെ കൂടെ വരൂ, മലയാളം സംസാരിക്കാൻ ഇവിടെ വരൂ.
Nikki quitted. Nikki quitted the game. Oh God. Attiparammachi, oh God. Oh my Attiparammachi.
Nikki is the daughter of granddaughter of Athiparammachi.
Yes.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ട
എന്റെ വെക്കേഷൻ ഈ ഫ്രൈഡേ തുടങ്ങണത് പ്രത്യേകിച്ച് പറയണല്ലോ. നമ്മൾ എക്സാം തുടങ്ങുകയാണെന്ന് മാത്രം
എന്റേതോ എന്റേതോ
Saturday അല്ലേ തുടങ്ങുക?
പറഞ്ഞാൽ പോരാ.
എന്റേതോ എന്റേതോ
സാ
ആദ്യം മോളത് എല്ലാവരും വെക്കേഷൻ മിക്കവാറും ഡിസംബർ ട്വന്റീത്ത് ആണ് തുടങ്ങണത്.
എല്ലാവർക്കും വെക്കേഷൻ.
എന്റെ ഡിസംബർ ട്വന്റീത്ത് തുടങ്ങിയിട്ട് മുപ്പതാം തീയതി തുറക്കും ഫ്രണ്ട്സ്. ന്യൂ ഇയർ നമ്മൾ സ്കൂളിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പം
മിക്കവാറും നമ്മൾ മുപ്പതാം തീയതി സ്കൂളിൽ.
അതെ, ഞങ്ങൾ ചിലപ്പോൾ ന്യൂ ഇയർ കഴിഞ്ഞിട്ടായിരിക്കും എന്തായാലും ട്രിപ്പ് പോവാണെങ്കിൽ തിരിച്ചു വരാം.
മുപ്പത്തൊന്ന്, അതെ, ന്യൂ ഇയർ അടിപൊളി ഒരു ന്യൂ ഇയർ ആക്കണമല്ലോ. കാരണം ന്യൂ ഇയർ എന്ന് പറയുന്ന വർഷത്തിൽ ഒരിക്കലൊരു സംഭവമാണ്. അപ്പം അത് നമ്മൾ മാക്സിമം അടിപൊളിയാക്കണം. സോ മുപ്പത്താം തീയതി സ്കൂളിൽ, ഒന്നാം തീയതി സ്കൂളിലാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ ഞാൻ
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
വെക്കേഷൻ.